ഞാൻ വന്നടാ മച്ചാനെ എന്ന് പറയുന്നോടെ എൻ്റെ കയ്യിലില്ലായിരുന്നടാ എന്ന് പറയാൻ വരട്ടെ. നമ്മുടെ കയ്യിലെല്ലാം ഭദ്രമാണേ. ദാണ്ട് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് നിങ്ങൾ കണ്ടല്ലോ. നമ്മുടെ ബൈൻഡ് കൂട്ടനെ ഇനി മുറിച്ചെടുക്കാം. ദാ ഈ പരുവത്തിലാക്കി. അതിനുശേഷം നമുക്ക് വേണ്ടത് എന്താ? നമ്മുടെ ക്ലേ. ഇപ്പൊ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഇവനെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. പാവം മമ്മി, മമ്മിയുടെ കണ്ണാടിയാ പൊട്ടിയതാണേലും മമ്മിക്ക് അത് പ്രിയപ്പെട്ടതാ. പക്ഷെ ഞാൻ ഇങ്ങനൊരു കുസൃതി കാണിച്ചത് മമ്മി അറിഞ്ഞില്ല. ഇത്രയും പഴയതായിട്ട് അത് പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചിരുന്ന എൻ്റെ മമ്മിയുടെ മനസ്സാരും കാണാതെ പോലെ. എന്തായാലും മമ്മിയെ ഞാൻ ഹാപ്പി ആക്കും. നിങ്ങൾക്ക് ഇതുപോലെ ഹാപ്പി ആവണം. അപ്പൊ ഇതൊക്കെ ചെയ്യേ, ചെയ്ത് നോക്കിക്കോ. പഴയ കണ്ണാടി എടുക്കണം, പുതിയതെടുക്കല്ലേ, തല്ല് വാങ്ങല്ലേ. ഇനി നമുക്കൊരു ഗോൾഡ് കൊടുക്കാം. ഗോൾഡ് കളറിന്റെ ഉണ്ടായിരുന്നടാ, പക്ഷെ ഞാൻ എന്തായത് എന്റെ നെയിൽ ആർട്ടിനുള്ള ഒരു സംഭവം എൻ്റെ ഉണ്ടായിരുന്നു, അതങ്ങ് തൂക്കി. അപ്പൊ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ. എങ്ങനെയുണ്ട്? ഇത് കണ്ട മമ്മി ഹാപ്പി, ഞാനും ഹാപ്പി, റോഷ്നി ഹാപ്പി.